വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
നമസ്കാരം, എൻ്റെ പേര് സോന. ഞാനൊരു അഞ്ചാം വർഷ നിയമ വിദ്യാർത്ഥിനിയാണ്. ഞാനിന്ന് എൻ്റെ ലൈഫിലെ ഏറ്റവും പേഴ്സണലായിട്ടുള്ള, എൻ്റെ പേരൻസിൻ്റെ മുമ്പിലോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഞാൻ അധികം ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യം പബ്ലിക്കായിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും ഡിസ്കസ് ചെയ്യാനും റിവീൽ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് 14 വയസ്സുള്ളപ്പോൾ, അതായത് എൻ്റെ 10ാം ക്ലാസ് പഠനകാലത്ത് ഒരു സിനിമയിൽ അഭിനയിച്ചു. ആ സിനിമയുടെ പേര് ഫോർ സെയിൽ എന്നായിരുന്നു. അതിൻ്റെ സംവിധായകൻ്റെ പേര് സതീഷ് അനന്തപുരി, അതിൻ്റെ പ്രൊഡ്യൂസറുടെ പേര് ആന്റോ കടവേലി. ആ സിനിമയുടെ പ്രമേയം എന്തായിരുന്നു എന്ന് ഇന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്നത് എന്നെ വളരെയധികം ഭീതിപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം അത്രയും സ്ത്രീ വിരുദ്ധത നിറഞ്ഞതും സ്ത്രീ വിരുദ്ധ സംഭാഷണങ്ങളും പ്രമേയത്തെയും ഗ്ലോറിഫൈ ചെയ്ത ഒരു സിനിമയാണ് ഫോർ സെയിൽ. സ്വന്തം സഹോദരി അനുജത്തി ആത്മഹത്യ ചെയ്യുന്നത് കണ്ട് മനംനൊന്ത്, സ്വന്തം സഹോദരി നശിപ്പിക്കപ്പെടുന്നത് കണ്ട് മനംനൊന്ത് ആത്മഹത്യ ചെയ്ത ഹീറോയിൻ കഥാപാത്രത്തെയാണ് അതിൽ കാതൽ സന്ധ്യ എന്ന് പറയുന്ന ആക്ട്രസ് അവതരിപ്പിച്ചത്. അഭാഗ്യവശാൽ അതിലെ അനുജത്തി ഞാനായിരുന്നു. പക്ഷെ സ്വന്തം ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യേണ്ട സിറ്റുവേഷനിൽ എത്തിപ്പെട്ടത് ഞാനാണ്. പക്ഷെ ഞാൻ ആത്മഹത്യ ചെയ്തിട്ടില്ല, ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അതിന്റെ തെളിവാണ് ഞാനിപ്പോ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയില് അത്തരത്തിലൊരു സാഹചര്യത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ, അതായത് സഹോദരി സ്വന്തം അനുജത്തിയെ മറ്റൊരാൾ നശിപ്പിക്കുന്നത് കണ്ട് ആത്മഹത്യ ചെയ്യുന്ന പ്രമേയമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ സംവിധായകരും ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പം അന്ന് എനിക്ക് 14 വയസ്സാണ്, ചെറിയ കുട്ടിയാണ്. ഇങ്ങനെ ഒരു ഒരു 150 പേരോളം ഉള്ള സെറ്റിൽ വെച്ച് ആ സീൻ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു, വിസമ്മതിച്ചു. അല്ലെങ്കിൽ അതിനൊട്ടും കംഫർട്ടബിൾ അല്ല എന്ന് അവർ തന്നെ പറഞ്ഞു. കാര്യം ചെറിയ കുട്ടിയാണ്, എനിക്ക് എൻ്റെതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള, അല്ലെങ്കിൽ ഞാൻ എന്ത് സിനിമയിലാണ് അഭിനയിക്കുന്നത്, എന്ത് സീനിലാണ് അഭിനയിക്കുന്നത്, എന്താണ് എൻ്റെ ഡയലോഗ്, ആ ഡയലോഗിന് ഈ സമൂഹത്തോട് ആ ഡയലോഗിലൂടെ ഞാൻ എന്താണ് പറയുന്നത് എന്ന് പോലും മനസ്സിലാക്കാനുള്ള ബേസിക് കോമൺ സെൻസ് പോലും ഇല്ലാത്ത ഒരു പ്രായം. അങ്ങനെ ഞങ്ങൾ ആ സീൻ ഷൂട്ട് ചെയ്തത് ആ ഡയറക്ടറുടെ കലൂരിലുള്ള ഓഫീസിൽ വെച്ചിട്ടാണ്. എൻ്റെ പേരൻസും അവിടെ ഉണ്ടായിരുന്ന ആ സിനിമയുടെ കുറച്ച് മാത്രം അണിയറ പ്രവർത്തകരും മാത്രമാണ് ആ സീൻസ് ഷൂട്ട് ചെയ്തത്. സിനിമ കഴിഞ്ഞു. എൻ്റെ 10ാം ക്ലാസ്സിലെ ബോർഡ് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ നോർമൽ ലൈഫിലേക്ക് മടങ്ങി. ഞാൻ 11ാം ക്ലാസ് പഠിക്കുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ആ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളെടുത്ത ആ സീൻസ് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലും യൂട്യൂബ് ചാനലുകൾ, യൂട്യൂബ് വെബ്സൈറ്റുകളിലും പല പല പോൺ വെബ്സൈറ്റുകളിലും പ്രചരിക്കുവാൻ തുടങ്ങി. പല രീതിയിൽ, പല പേരുകളിൽ, പല ടൈറ്റിലുകളിൽ. അതോടുകൂടി സിനിമ അത്തരം ഒരനുഭവം അങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ ആ ഒരു വീഡിയോ മിസ്യൂസ് ചെയ്യപ്പെട്ടപ്പോൾ എൻ്റെ കുടുംബം വളരെ ലോവർ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു കുടുംബത്തിനേറ്റ ആഘാതം എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന, അത് കേൾക്കുന്നവർക്ക് എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. കാര്യം അതിൻ്റെ ഒരു വിക്റ്റിമാണ് ഞാൻ ഇത്രയും വർഷമായിട്ട്. അതോടുകൂടി സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അതുപോലെ തന്നെ എന്തിനു അധികം പറയണം, അധ്യാപകരടക്കം പലരും എന്നെ പല വിധത്തിൽ സംശയത്തോടുള്ള കണ്ണുകളോടുകൂടി നോക്കുന്നതാണ് ഞാൻ ഇന്നുവരെയും കണ്ടിട്ടുള്ളത്. അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെ സിനിമ എന്ന വാക്ക് കേൾക്കുമ്പോൾ സ്വന്തം മകളെ, എന്നെ എൻ്റെ വീട്ടുകാർക്ക് വളരെ സ്നേഹമാണ്, അവർക്ക് വളരെയധികം സ്നേഹമാണ്, അവർക്ക് എൻ്റെ കഴിവിൽ വിശ്വാസമുണ്ട്. എന്നിരുന്നാൽ കൂടി അവർക്ക് സിനിമ എന്ന് കേൾക്കുമ്പോൾ പേടിയാണ്. കാര്യം ഇത്രയും നാളും സമൂഹത്തിൽ നിന്നും എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളിൽ നിന്നും ഏറ്റുവാങ്ങിയിട്ടുള്ള വളരെയധികം വേദനിപ്പിക്കുന്നതായ വാക്കുകൾ, കുത്തുവാക്കുകൾ. ഇന്നും ഞാൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ, നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ, നീ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ ഇവിടെ, എന്തിനാണ് ജീവിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കെന്തോ സംഭവിച്ചു, എനിക്കെന്തോ വലിയ കുറവുണ്ട് എന്ന രീതിയിലാണ് ആളുകൾ എന്നെ നോക്കുന്നത്. എന്തിനധികം പറയണം, എൻ്റെ അധ്യാപകർ പോലും അവരുടെ പോലും നോട്ടങ്ങൾ എന്നെ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ചേട്ടന്മാരെ, ഞാനിപ്പോഴും ജീവനോടെ ഉണ്ട്. പിന്നെ നിങ്ങൾ എനിക്ക് ഒട്ടും അറിവില്ലാത്ത, എനിക്ക് നഷ്ടപ്പെട്ടു എന്ന്, എനിക്കൊന്നും നഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നിങ്ങൾക്കാണ് എന്നെ കഴിഞ്ഞും കൂടുതൽ ദുഃഖം. അതായത് നഷ്ടപ്പെട്ടിട്ടില്ലാത്ത എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിനക്കെന്തോ കുറവുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനാണ് പലരും, എൻ്റെ കുടുംബക്കാർ പോലും ശ്രമിച്ചിട്ടുള്ളത്. വീഡിയോ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്രയോ റീച്ച് ചെയ്യാൻ പറ്റുന്ന, അതായത് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന എല്ലാ വിധത്തിലുള്ള നിയമ സ്ഥാപനങ്ങളിൽ, ഞാനൊരു നിയമ വിദ്യാർത്ഥിനിയാണ്, അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, എല്ലാ നിയമ സ്ഥാപനങ്ങളെയും ഞാനും എൻ്റെ കുടുംബവും സമീപിച്ചു. പക്ഷെ ഇന്ന് വരെ അതിനോട് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇന്നത്തെ ഈ കേരള സമൂഹത്തിൽ ഇന്ന് സ്ത്രീകൾക്കെതിരായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ ഈ വിജയ് പി നായർ എന്ന് പറയുന്ന അശ്ലീല യൂട്യൂബർക്കെതിരെ പ്രതികരിച്ച സ്ത്രീകളോട് ഇവിടുത്തെ സമൂഹം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് കണ്ട് 2 ദിവസം ഈ കഴിഞ്ഞ ഒരാഴ്ച അതോർത്ത് ഭയപ്പെട്ടിട്ട് ഉറക്കം വരാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് തന്നെയാണ്, ആ പേടിയോടുകൂടി തന്നെയാണ് ഞാനിപ്പോ സംസാരിക്കുന്നത് നിങ്ങളോട്. പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല, കാര്യം ഞാൻ എൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കുന്നതാവും. അപ്പോൾ എല്ലാ നിയമ സ്ഥാപനങ്ങളെയും, എല്ലാ സൈബർ സെൽ അടക്കമുള്ള പോലീസ്, ADGP, DGPയുടെ അടുത്ത് വരെ, അതായത് ഏറ്റവും മുതിർന്ന പോലീസ് ഓഫീസേഴ്സിന് വരെ കൊടുത്തിട്ടുണ്ട് പരാതി. പക്ഷെ ആ പരാതി മേലൊന്നും ഇന്ന് വരെ ഒരു പ്രതികരണവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ആ കേസ് പോലും സ്ട്രോങ് ആയിട്ടില്ല. അതിന്റെ പ്രൊഡ്യൂസറിനും ഡയറക്ടറിനും എഡിറ്ററിനും മാത്രം ആക്സസ് ഉള്ള വീഡിയോസ് എങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ പബ്ലിക് ചാനൽസിൽ എങ്ങനെ ലീക്കായി എന്നുള്ള ബേസിക് ക്വസ്റ്റ്യൻ പോലും അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഹൈക്കോടതിയിൽ ഇപ്പോഴും ഒരു ഹർജി നിലനിൽക്കുന്നുണ്ട്, പക്ഷെ അതിന് ഒരു റെസ്പോൺസും ഇല്ല. പക്ഷെ I am used to that. I am used to living with that, bearing all those criticisms, all those hatred and all those online abuses that has been happening to me since the last 5 or 6 years. പക്ഷെ ഞാൻ ഇന്നിവിടെ പറയാൻ വന്നതൊന്നുമല്ല, ഇതൊരു ബാക്ക് സ്റ്റോറി മാത്രമാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇന്നിപ്പോ നമ്മൾ കാണുന്നത് ഈ അബ്യൂസ്, ഈ ഓൺലൈനിലിരുന്ന് തെറി വിളിക്കുന്ന ചേട്ടന്മാരും ഈ ഓൺലൈനിലിരുന്ന് ഇങ്ങനെ അബ്യൂസ് ചെയ്യുന്ന എല്ലാ ആളുകളും ഒരുതരം മാനസിക വൈകല്യം ഉള്ള ആളുകളാണ്. അവരുടെ ജന്മ റൈറ്റ് ആയിട്ടാണ് അവര് നമ്മളെ അബ്യൂസ് ചെയ്യാനുള്ള ഇത് കണക്കാക്കുന്നത്. അവർക്ക് നമ്മളെ അറിയില്ല, നമ്മുടെ പേരൻസിനെ അറിയില്ല, നമ്മൾ ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നു എന്നറിയില്ല. എന്നിട്ടും അവരവരുടെ ജന്മാവകാശമായി അവരാണ് ഈ സമൂഹത്തിനെ കാക്കുന്ന കാവൽ ഭടന്മാർ. നമ്മളെല്ലാവരും വളരെ വില കുറഞ്ഞ എന്തോ നികൃഷ്ട ജന്മങ്ങളായിട്ടാണ് അവർ സ്ത്രീകളെ കണക്കാക്കുന്നത്. അവർക്ക് നഷ്ടപ്പെടാനില്ലാത്ത എന്തോ ഒന്ന് നമുക്ക് കൂടുതലായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ആ കപട സദാചാരത്തിൽ നിന്നാണ് അവരുടെ ഈ ജഡ്ജ്മെന്റ്സ് മുഴുവൻ പുറത്തേക്ക് വരുന്നത്. അഭിനയം എന്ന കല, സിനിമ എന്ന കല, സിനിമ എന്ന മീഡിയം എത്രയോ മഹത്തായ ഒന്നാണ്. എത്രയോ ബഹുമാനം അർഹിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങളുടെ ബഹുമാനവും ആദരവും അർഹിക്കുന്ന, അത് വാങ്ങിക്കേണ്ട ഒരു മീഡിയമാണ്. പക്ഷെ അതില്ലാതാക്കിയത് ആരാണ്? ഇന്നലെ മിനിങ്ങാന്ന് പാർവതി എന്ന ആക്ട്രസ് അമ്മ എന്ന സംഘടനയിൽ നിന്ന് രാജിവെച്ച്, എനിക്ക് അവരോട് വളരെയധികം ബഹുമാനമാണ്. ആ ചൂഷണം ചെയ്യപ്പെട്ട, ആക്രമിക്കപ്പെട്ട ആ സഹോദരിയെ പറ്റിയിട്ട് ഇടവേള ബാബു എന്ന് പറയുന്ന അമ്മ എന്ന സംഘടനയുടെ പ്രസിഡന്റാണോ അദ്ദേഹം എന്താണെന്ന് എനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞ പ്രസ്താവന, നിങ്ങളെ പോലെ, എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, നിങ്ങളെ പോലെയുള്ള ആളുകളാണ് സിനിമയ്ക്ക് ഇത്തരം ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തത്. സ്ത്രീകൾ ഒരു കച്ചവട വസ്തുവാണ് അതിനുള്ളിൽ എന്ന ബോധ്യം നിങ്ങൾ സമൂഹത്തിനുണ്ടാക്കി കൊടുത്തു. അത് കലയെ വെറും കച്ചവടമാക്കുന്ന, സ്ത്രീയെ വെറും കച്ചവട വസ്തുവായി ഒരു ബിസിനസ് ആസ്പെക്റ്റായി കണക്കാക്കുന്ന സിനിമയിലെ പാട്രിയാർക്കൽ പുരുഷ മേധാവിത്വമുള്ള ഈ പുരുഷന്മാർ ഉണ്ടാക്കി കൊടുത്ത ചീത്തപ്പേരാണ് നമ്മുടെ സിനിമയ്ക്ക്. നമ്മുടെ സിനിമയിലേക്ക് ഒരു പെൺകുട്ടി വന്നാൽ അവരെല്ലാം മോശക്കാരാണ്, അല്ലെങ്കിൽ അവരെല്ലാം എന്തോ കൊമോഡിറ്റി ഫോർ സെയിൽ ആണ് എന്ന് വിചാരിക്കുന്ന പുരുഷ മേധാവിത്വമുള്ള ഈ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ എനിക്ക് പേടിയില്ല. ആ 6-7 വർഷങ്ങളായിട്ട് ഓരോ ദിവസവും ഓൺലൈനിലൂടെ വരുന്ന അബ്യൂസസ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെന്നെ എത്രമാത്രം വീക്കാക്കിയോ അത്രയും തന്നെ സ്ട്രോങ് ആക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. As a person, I have developed as a person. ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിൽ നിന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. I am not fully recovered. പക്ഷേ ഈ ഓൺലൈൻ അബ്യൂസസ് ഒരുപാട്, I know that this is not just one incident that is happening to me. This is everybody is going through this. ഇനി ഇങ്ങനെ ഒരു ബാക്ക് സ്റ്റോറിയും ഇല്ലാത്ത ഒരാൾ ഒരു ഫോട്ടോ ഇട്ടാൽ അതിന്റെ അടിയിൽ വന്നിട്ട് ജഡ്ജ് ചെയ്ത് 10 കമന്റ്സ് ഇടുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഞങ്ങൾക്ക് പേടിയില്ല. ഇത്തരത്തിലുള്ള അബ്യൂസുകളെ ഓവർകം ചെയ്ത്, ഇത്തരത്തിലുള്ള അബ്യൂസസിന്റെ വിക്ടിമൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള, ഇതിനെല്ലാം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരിമാരുടെ ഒപ്പം I stand by them. And this is a form of self motivation that I am doing right now. എനിക്ക് ധൈര്യമില്ലായിരുന്നു ഇത്ര നാളും പറയാനായിട്ട്. Even though I'm saying that I'm not afraid of anything, I'm very much afraid of many things. I don't know, I have nothing to lose as of now, but I'm not sure what am I going to lose. But refuse the abuse. Thank you so much.